മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ വിജയിപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ് തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയെ. ഇപ്പോഴിതാ സിനിമ ചെയ്യാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. പുള്ളിക്കാരൻ തന്നെ ഇക്കാര്യം തുറന്നു പറയുകയാണ്. എന്നാൽ സിനിമ ചെയ്യാൻ വേണ്ടി അമിത്ഷായോട് താൻ അനുവാദം ചോദിച്ചപ്പോൾ നേരിട്ട അനുഭവവും താരം പറയുന്നു. സിനിമ ഞാൻ എന്തായാലും ചെയ്യും. അനുവാദം ചോദിച്ചെങ്കിലും തനിക്ക് ഇതുവരെ അതിന് കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ എന്തായാലും ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം. ഏതാണ്ട് ഇരുപത്തിരണ്ട് സിനിമയുടെ സ്ക്രിപ്റ്റാണ് ആർത്തിയോടെ ചെയ്യാമെന്ന് സമ്മതിച്ചു പോയത്. ഇനി ഇരുപത്തിരണ്ടോളം സിനിമ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ ആ പേപ്പർ കെട്ട് അങ്ങനെ എടുത്ത് ഒരു സൈഡിലേക്ക് എറിയുകയായിരുന്നു. പക്ഷേ അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സെപ്റ്റംബർ ആറിന് ഞാനിങ്ങ് പോരുമെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇല്ല, ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടുവെന്നും താരം പറയുകയാണ്. കാരണം അങ്ങനെ പറഞ്ഞയക്കുമെങ്കിൽ എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും. ഇപ്പോൾ അതിന് പറ്റുന്നില്ല. തൃശ്ശൂർക്കാരാണ് എന്നെ ഇപ്പോൾ പൂർണ്ണമായി കിട്ടാതാവുന്നത്. ഞാനിതൊന്നും ആഗ്രഹിച്ചതും മോഹിച്ചതുമല്ല. കേരളത്തിലെ ആദ്യ സംഭവമാണിത്. രാഷ്ട്രീയ ചരിത്രമാണ്. നിങ്ങൾ ജയിപ്പിച്ചത് ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ്. അങ്ങനെയുള്ള ജനതയ്ക്ക് തിരിച്ചൊരു സമ്മാനം നൽകാനുണ്ട്. അതാണ് നിങ്ങളുടെ മന്ത്രി കസേര എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നതാണ്. എന്റെ നേതാക്കളെ എന്ന് ഞാൻ അനുസരിക്കുകയേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ സിനിമ എന്റെ പാഷനാണ്. സത്യം പറഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിൽ ഞാൻ ചത്തുപോകുന്ന അവസ്ഥയാണ് എന്നാണ് സുരേഷ് ഗോപി ഈ അടുത്തിടെ ഒരു മീറ്റിംഗിൽ വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ.